ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്ന് പെരുന്നാൾ സ്പെഷ്യലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിനു മുമ്പേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കാണാത്ത കുറേ ആൾക്കാരുണ്ടാവും, അറിയാത്ത ആൾക്കാരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ 1 കിലോ മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഒരു 4 ടേബിൾ സ്പൂൺ നെയ്യ് വേണം. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. നെയ്യ് അല്പമൊന്ന് ചൂടാക്കിയതിന് ശേഷം ഈ മൈദ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നന്നായിട്ടൊന്ന് സ്പൂണ് കൊണ്ട് ഇളക്കി കൊടുക്കണം. കൈ കൊണ്ട് ഇളക്കിയാലും നെയ്യ് ചൂടാണ്. ഇപ്പം നെയ്യ് എല്ലാ ഭാഗത്തും എത്തിക്കഴിഞ്ഞതിന് ശേഷം കൈ കൊണ്ട് തിരുമ്മി തിരുമ്മി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. മാവ് പാകമായെന്നൊന്ന് അറിയാൻ വേണ്ടി കൈ കൊണ്ടൊന്ന് ഉരുട്ടിയെടുത്താൽ മതി. അങ്ങനെ ഉരുണ്ടി വരുന്നുണ്ടെങ്കിൽ നല്ല കറക്റ്റ് പാകാണെന്നാണ് അർത്ഥം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നോർമൽ വാട്ടറാണ് ഞാനിവിടെ ഒഴിച്ചിട്ടുള്ളത്. 250 ml measurement കപ്പിൽ 2 കപ്പ് വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നിങ്ങൾ ആദ്യം 1 കപ്പ് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അടുത്ത കപ്പ് എടുത്തതിന് ശേഷം പകുതി ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുക്കണം. ആവശ്യമാണെങ്കിൽ മാത്രം പിന്നീട് കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മയപ്പെടുത്തി എടുക്കണം. വെള്ളം കൂടിപ്പോയാൽ നല്ലപോലെ ഒട്ടിയിട്ട് നമുക്ക് ചുട്ടെടുക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് തന്നെ വെള്ളം കറക്റ്റ് ആയിരിക്കണം. കുഴച്ചെടുത്ത മാവ് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മയപ്പെടുത്തിയെടുക്കണം. എത്രത്തോളം മയത്തിൽ കുഴച്ചെടുക്കുന്നുവോ അത്രത്തോളം സൊറോട്ട സോഫ്റ്റും ക്രിസ്പിയുമായിരിക്കും. ദാ ഇവിടെ ഞാൻ നല്ല പോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല പോലെ ബലം കൊടുത്ത് ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കണം. ഒരു 10 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 10 മിനിറ്റിന് ശേഷമാണ് നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിൽ ബോൾ പോലെ ഉരുട്ടിയെടുക്കേണ്ടത്. ഇനി നമുക്ക് എല്ലാം ഇതിൽ തന്നെ വെച്ച് കൊടുത്തതിന് ശേഷം ഓരോന്നും പരത്തിയെടുക്കണം. ബോളെല്ലാം ഇവിടെ ആക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള കോൺഫ്ലോർ മിക്സ് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇതിനു വേണ്ടി 200 ഗ്രാം കോൺഫ്ലോർ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. നല്ല കുഴമ്പ് രൂപത്തിലാവണം. അതുവരെയും ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇനി ഒരു സ്പൂൺ കൊണ്ട് നല്ലപോലെ മിക്സാക്കി എടുക്കാം. ഇതാ ഇവിടെ നന്നായിട്ട് പേസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തേച്ചാണ് നമ്മൾ ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. നമുക്കതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദാപ്പൊടി വിതറിയതിന് ശേഷം ഈ ഓരോ ബോൾ എടുത്തതിന് ശേഷം നന്നായിട്ട് തിന്നായിട്ട് പരത്തിയെടുക്കണം. എത്രത്തോളം തിന്നായിട്ട് പരത്തിയെടുക്കുന്നുവോ അത്രത്തോളം സൊറോട്ട ക്രിസ്പിയായി കിട്ടും. നന്നായിട്ട് തിന്നായിട്ട് പരത്തിയെടുത്താൽ ഇങ്ങനെ കടിക്കുന്ന സമയമുണ്ടല്ലോ, പെട്ടെന്ന് പൊടിഞ്ഞു വരും. അത്രയും സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വലിയ സൈസിൽ തന്നെ പരത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കോൺഫ്ലോർ മിക്സ് ഉണ്ടല്ലോ, അത് തേച്ച് കൊടുക്കണം. കോൺഫ്ലോർ മിക്സ് പിശുക്കൊന്നും കാണിക്കാണ്ട് നല്ല പോലെ തേച്ച് കൊടുക്കണം.
വീഡിയോയിൽ കാണുന്ന രീതിയിൽ ശ്രദ്ധിക്കുക. എല്ലാ ഭാഗത്തും കോൺഫ്ലോർ മിക്സ് എത്തിയാൽ മാത്രമേ കറക്റ്റായിട്ട് ലെയറായിട്ട് കിട്ടുകയുള്ളൂ. ഈ ലെയർ ഇങ്ങനെ വിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലോർ മിക്സ് തേച്ച് കൊടുക്കുന്നത്. ഇനി കോൺഫ്ലോർ മിക്സിന് പകരമായിട്ട് നല്ലപോലെ എണ്ണ തേച്ച് കൊടുത്ത് അതിൻ്റെ മുകളിൽ മൈദാപ്പൊടി വിതറിയാലും മതി. പക്ഷേ കുറച്ചും കൂടി ലെയർ കൂടുതൽ കിട്ടുന്നത് ഇതുപോലെ ചെയ്താലാണ്. നന്നായിട്ട് കോൺഫ്ലോർ മിക്സെല്ലാം തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ താഴെ ഭാഗത്തു നിന്നും ഇത് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കണം. ദാ വീഡിയോയിൽ കാണുന്ന രീതിയിൽ റോൾ ചെയ്തെടുക്കുക. നല്ലപോലെ ടൈറ്റായിട്ട് റോൾ ചെയ്തെടുക്കണം. അല്ല എങ്കിൽ സൊറോട്ട ഓയിലിടുന്ന സമയത്ത് ഇങ്ങനെ ലെയർ വിട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് അര ഇഞ്ച് വലിപ്പത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതാ ഞാനിവിടെ എല്ലാം ഒരേ വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കട്ട് ചെയ്തത് കാണുമ്പോൾ തന്നെ അറിയാം ലെയറെല്ലാം നല്ല പോലെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി കോല് വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ചപ്പാത്തി കോല് തന്നെ വേണമെന്നില്ല, ചപ്പാത്തി ചുടുന്ന പ്രസ് ഉണ്ടല്ലോ, അതിൽ വെച്ചും നമുക്കിത് പരത്തിയെടുക്കാൻ പറ്റും. ഒന്ന് പ്രസ് ചെയ്താൽ മതി. അതിലാകുമ്പോൾ 2-3 എണ്ണം ഒന്നിച്ച് വെച്ചിട്ട് നമുക്ക് പ്രസ് ചെയ്തെടുക്കാം. ഞാനിവിടെ എല്ലാം തന്നെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി തിളക്കുന്ന ഓയിലിട്ടതിന് ശേഷം ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് നല്ല പോലെ ഓയിൽ ഒഴിച്ചു കൊടുക്കണം, നന്നായിട്ട് മുങ്ങിക്കിടക്കണം. അല്പം ഓയിൽ ഒഴിച്ച് കൊടുത്താൽ നമുക്ക് ലെയറൊന്നും കറക്റ്റായിട്ട് കിട്ടില്ല, എല്ലാ ഭാഗവും ഒരേപോലെ ക്രിസ്പി ആയിട്ടും കിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ലപോലെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഓയിലിടുന്ന സമയത്ത് കൂടുതൽ ഒന്നായിട്ട് ഇടണ്ട, അങ്ങനെയാകുമ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ കുറച്ച് കുറച്ച് ഇട്ടിട്ട് എടുത്താൽ മതി. ഒരു ഭാഗം ലൈറ്റ് ഗോൾഡ് കളർ ആയാൽ തിരിച്ചിട്ട് കൊടുക്കണം. രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് മീഡിയം തീയിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ അടിപൊളി പെർഫെക്റ്റ് ആയിട്ട് സൊറോട്ട നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഓയിലിൽ നിന്നും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ലെയറെല്ലാം വിട്ട് വന്നത് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. വളരെ പെർഫെക്റ്റാണ്. ഇനി ഓയിൽ ഊറാൻ വേണ്ടി ഒരു അരിപ്പയിലേക്ക് ഇട്ട് വെക്കണം. ഇത് കുറേ ലെയറുള്ളത് കൊണ്ട് തന്നെ ഓയിലൊക്കെ കുടിക്കാൻ ചാൻസ് ഉണ്ട്. ഒരു ഭാഗം എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് പഞ്ചസാര പൊടി വിതറി കൊടുക്കണം. 1 കിലോ മൈദയ്ക്ക് എനിക്കിവിടെ 1.5 കപ്പാണ് പഞ്ചസാര വേണ്ടി വന്നിട്ടുള്ളത്. 250 ml measurement കപ്പിലാണ് 1.5 കപ്പ് പഞ്ചസാര ഞാൻ പൊടിച്ചെടുത്തത്. അപ്പോൾ എല്ലാം ഇതേപോലെ ചുട്ടെടുത്തതിന് ശേഷം ചൂടിരിക്കുമ്പോൾ തന്നെ ഇതിലേക്ക് പഞ്ചസാര പൊടി വിതറി കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിനു മുമ്പും ഞാൻ സൊറോട്ട റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം.
ഇനി ഏതെങ്കിലും പുതിയ പെരുന്നാൾ റെസിപ്പി നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, റെസിപ്പി ഞാൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ ബാക്കിയുള്ള കുറേ റെസിപ്പി, പെരുന്നാൾ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പൊരിയപ്പം, അതേപോലെ നെയ്യട, നെയ്ക്കേക്ക്, പിന്നെ ബാട്ടുപത്തൽ, പാലട, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. SEEMA FOODS നിന്ന് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എന്നാലും നിങ്ങൾക്ക് ഇനി ഏതേലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് എന്നോട് ചോദിക്കാവുന്നതാണ്. അതിനുള്ള റിപ്ലൈ ഞാൻ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ നൽകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ ബൈ ബൈ.